Sir, package 470.
ആ, അത് 500.
Okay sir.
അതേ.
എന്താ?
അല്ല, ഒന്നുമില്ല.
എടാ, ബൈ.
അല്ല, 470 അയാൾ 500 ഞാൻ കൊടുത്ത്.
എന്നാ ബാക്കി ചോദിക്ക്.
അല്ല, കുഴപ്പമില്ല.
എടാ എടാ, പോകുന്നു, ചോദിക്ക്.
കുഴപ്പമില്ല.
ബ്രോക്ക് എന്താ പ്രൊഫഷൻ?
ഓടക്കുഴൽ.
ഊത്താണല്ലേ പരിപാടി. പക്ഷെ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ വല്ല സ്കോപ്പ് ഉണ്ടോ? വല്ല PSC, bank test അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തൂടെ?
അതെ അതെ അതെ.
അതൊക്കെയല്ലേ കുറച്ചുകൂടി നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലേ? എന്താ അതെ അതെ അതെ, പെട്ടെന്ന് നോക്ക്, സമയം പോവും. അവസാനം പെണ്ണും കിട്ടാതെ അങ്ങനെ ഭ്രാന്തനെ പോലെ തെക്ക് വടക്ക് നടക്കേണ്ടി വരും. നാട്ടിൽ വല്ല വിലയും കിട്ടുമോ?
അതെ അതെ അതെ. ഓ, നല്ല വിശപ്പ്.
എന്താ ഓർഡർ ചെയ്തേ?
ഞാൻ പൊറോട്ടയും ബീഫും.
ഇതപ്പല്ലേ? എടാ, ഞാൻ വിളിച്ചു പറ.
ഇനി കുഴപ്പമില്ല.
എടാ, എന്ന് വെച്ചാൽ നീ കഷ്ടപ്പെട്ട് കഴിക്കണോ?
ഞാൻ കുഴപ്പമില്ല, ഇനി അത് സാരമില്ല. ഇനി അവർക്ക് തിരിച്ചു കൊടുത്താൽ അവർക്കത് ബുദ്ധിമുട്ടാവും. മനുഷ്യനല്ലേ, മറവിയൊക്കെ ഉണ്ടാവും. നീ കഴിക്കി, നീ കഴിച്ച നല്ലൊരു പിടി പിടിക്കാൻ നോക്കാം പൊറോട്ടയും ബീഫും കൂടി.
ഇനിയൊരു അറ്റാക്കിനെ അതിജീവിക്കുക ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന.
എടാ, എടാ, നീ ഓക്കെയല്ലേ?
എടാ. ആ, ഓക്കേടാ. എടാ, എന്നാ പറ്റി?
അയ്യോ, വേണ്ട വേണ്ട, നീ ഗെയിം കളിച്ചു.
എടാ. അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, അവനങ്ങ് പോയി.